എ ഡി ജി പിയുടെ ചുമതല മാറ്റത്തിൽ സർക്കാർ നടത്തുന്നത് തൊലിപ്പുറത്തെ ചികിത്സ മാത്രമാണെന്ന് A I C C general secretary K C Venugopal. മുഖ്യമന്ത്രിയുടെ നടപടി സി പി ഐയെ കളിയാക്കുന്നതിന് തുല്യമാണ്. ഡി ജി പിയുടെ റിപ്പോർട്ട് എന്താണെന്ന് ജനങ്ങൾക്കറിയില്ല. എന്തിനാണ് മാറ്റമെന്ന് ഉത്തരവിലില്ല. ചുമതലയിൽ നിന്ന് മാറ്റിയെന്ന് മാത്രം. നടന്നത് ഗൗരവമായ കുറ്റമല്ലേയെന്നും കെ സി വേണുഗോപാൽ ചോദിച്ചു.
അപ്പൊ രോഗത്തിന് ചികിത്സിക്കാൻ ഒരു പരിപാടി അവരുടെ കയ്യിലില്ല. തൊലിപ്പുറത്തുള്ള ചികിത്സ മാത്രമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോഴും ഈ ഫാൾസ് പ്രസ്റ്റീജ് വെച്ചിട്ട് പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുകയല്ല മുഖ്യമന്ത്രി ചെയ്യേണ്ടത്. ഇത്രയും ഗൗരവമായ വിഷയത്തിൽ സ്വന്തം മുന്നണിയിലെ ഘടകകക്ഷികൾ പോലും ശക്തമായ നിലപാടെടുത്തിട്ടും പേരിനെന്തൊക്കെയോ ചെയ്തു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യം മാത്രം, ഒരു ആത്മാർത്ഥത ഇല്ലാതെയാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് വ്യക്തമായിട്ട് കണ്ടാൽ മനസ്സിലാവും. അപ്പൊ ഞാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു വ്യക്തിയെ മാറ്റുക എന്നുള്ളതല്ലല്ലോ ഇതിന്റെ പ്രധാനപ്പെട്ട വിഷയം. ഇഷ്യൂ അത്രയും ഗൗരവമുള്ള ഇഷ്യൂ അല്ലേ? ഇത്രയും ഗൗരവമുള്ള ഇഷ്യൂ താങ്കളുടെ തന്നെ മുന്നണിയിലെ ഘടകകക്ഷിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇഷ്യൂവിൽ ഇങ്ങനെയാണോ സത്യത്തിൽ സി പി ഐയെ കളിയാക്കുക ചെയ്തത് എന്നാണ് എൻ്റെ അഭിപ്രായം ഈ ഉത്തരവിലൂടെ.
സി പി ഐ ഭീഷണി മുഴക്കിയത് കൊണ്ടാണ് എന്നുള്ളൊരു ഇത് വരുന്നുണ്ട്. ഏറ്റവും അവസാനം ചർച്ചയിൽ പങ്കെടുക്കില്ല എന്നുള്ള ഭീഷണി സി പി ഐ മുഴക്കിയത് കൊണ്ടാണ് മാറ്റിയത്.
അതുകൊണ്ട് പേരിന് ചെയ്തു. അതുകൊണ്ട് ഇതിപ്പോ എന്താ ചെയ്തിരിക്കുന്നത്? ഒരു സ്ഥലം മാറ്റ ഉത്തരവ്, സാധാരണഗതിയിൽ സ്ഥലം മാറ്റ ഉത്തരവ് പോലെയാണ് നമ്മൾ വന്നിരിക്കുന്നത്, കണ്ടിരിക്കുന്നത്. അത് ഏത് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്, അദ്ദേഹം ചെയ്ത കുറ്റം എന്താണ്, ഇതൊന്നും വ്യക്തമാക്കപ്പെട്ടില്ല. ഡി ജി പി അന്വേഷിച്ച റിപ്പോർട്ട് എന്താണെന്ന് ഇപ്പൊ കേരളത്തിന് അറിയില്ല. ഇത് വ്യക്തിപരമായ കാര്യങ്ങൾക്കല്ലല്ലോ അന്വേഷണ റിപ്പോർട്ട് ഉണ്ടാവേണ്ടത്.
സ്ഥലം മാറ്റവും
ഏറ്റവും ഗുരുതരമായ ആക്ഷേപം ആർ എസ് എസുമായിട്ട് കൂടിക്കാഴ്ച നടത്തി എന്നുള്ള ഉൾപ്പെടെയുള്ള ഗുരുതരമായ ആക്ഷേപത്തെക്കുറിച്ച് ഡി ജി പി അന്വേഷിക്കാൻ ഏൽപ്പിച്ചു. ആ അന്വേഷണത്തിന്റെ വെളിച്ചത്തിലാണോ സ്ഥലം മാറ്റം? അല്ല, ഇത് സാധാരണ സ്ഥലം മാറ്റമാണോ? ഇതൊന്നും വ്യക്തമല്ല. അപ്പൊ അതിന്റെ അർത്ഥം ഈ പ്രശ്നങ്ങളിൽ അവർക്ക് ചെയ്യാനുള്ള പ്രയാസമാണ് വ്യക്തമാക്കപ്പെടുന്നത്. മുഖ്യമന്ത്രിക്ക് എന്തൊക്കെയോ പ്രയാസമുണ്ട്. ഇത് പിന്നെ ഈ ഈ ഭീഷണിയും പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തടിതപ്പാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ തൊലിപ്പുറത്തെ ചികിത്സയായിട്ട് മാത്രമേ ഇതിനെ കാണാൻ കഴിയൂ.
സ്ഥലം മാറ്റവും ഇല്ല. ഉണ്ടായിരുന്ന ഒരു ചുമതലയിൽ നിന്ന് മാറ്റി ബാക്കി എല്ലാ ചുമതല.
മാറ്റി രണ്ട് ചുമതലയിൽ നിന്ന് ഒരു ചുമതല മാറ്റി, ഒരു ചുമതല തുടരുന്നു. അത് സത്യത്തിൽ പറഞ്ഞാൽ ഭരണപരമായിട്ടുള്ള ഒരു നടപടി മാത്രമാണ്.
ഈ മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ടാണോ?
മുഖ്യമന്ത്രി പേടിക്കുന്നുണ്ടോ? ഈ എ ഡി ജി പിയെ വല്ലാതെ പേടിക്കുന്നുണ്ടോ?
അല്ല, നിങ്ങൾക്ക് എന്താ തോന്നുന്നത്, പേടിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്? ഇപ്പം ലോകത്തിലെ മുഴുവനാക്കും എന്താ തോന്നുന്നത്, പേടിക്കുന്നുണ്ടോ ഇല്ലയോ? ഇത്രയും അല്ലേ ഞാൻ പറഞ്ഞു വരുന്നത്, ഇത്രയും ഗുരുതരമായ സംഭവങ്ങൾ ഉണ്ടായിട്ടും ആ സംഭവത്തിന് അടിസ്ഥാനപരമായി ഒരു ആത്മാർത്ഥമായ നടപടിയാണോ മുഖ്യമന്ത്രി സ്വീകരിച്ചത്? അല്ല.
നിലവാരമില്ലാത്ത പ്രതിപക്ഷ നേതാവെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കേരളത്തിന്റെ ചരിത്രത്തിലെ മുഖ്യമന്ത്രിയും സ്പീക്കറും അടക്കം ഉന്നയിച്ച ആക്ഷേപമാണ് ഏറ്റവും നിലവാരമില്ലാത്ത പ്രതിപക്ഷ നേതാവ്.
അത് ശരി, നിലവാരമില്ലാത്ത മുഖ്യമന്ത്രി ഇത്തരം ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നതാണ് തിരിച്ചു പറയാനുള്ളത്. കേരളത്തിൽ ഒരുപാട് മുഖ്യമന്ത്രിമാർ ഇരുന്നിട്ടുണ്ട്. സഖാവ് നമ്പൂതിരിപ്പാടും അച്യുതമേനോനും കരുണാകരനും നായനാറും ആർ ശങ്കറും ഒക്കെയുള്ള ഒരുപാട് പേരുന്ന കസേരയാണ്. ഇങ്ങനെ ഒരു പ്രതിപക്ഷ നേതാവിനെ കുറിച്ചിട്ടും ഒരു മുഖ്യമന്ത്രിയല്ല. അപ്പൊ സ്വന്തം നിലവാരം തന്നെ മുഖ്യമന്ത്രി ഇത്തരം പറച്ചിലൂടെ പുറത്തു കൊണ്ടുവിടുന്നു.
News desk Keralakaumudi.